ഹായ് സുഹൃത്തുക്കളെ, അടിത്തറ വാർക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഇത് കോറി വേസ്റ്റ് അഥവാ മക്ക് ഉപയോഗിച്ച് ബലപ്പെടുത്തിയെടുത്ത സ്ഥലത്ത് പണിയുന്ന ഒരു വീടാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് ടി രീതിയിലുള്ള ഫൗണ്ടേഷനുകളാണ് ഉപയോഗിക്കാറ്. എന്ന് വെച്ചാൽ ആദ്യമായി ഒരു 1 മീറ്റർ അല്ലെങ്കിൽ 90 സെൻറ്റിമീറ്റർ വരെ വീതിയുള്ള ഒരു RCC raft beam വാർക്ക ചെയ്തെടുക്കുകയാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം 20 സെൻറ്റിമീറ്ററോ കനത്തിൽ അല്ലെങ്കിൽ 60 സെൻറ്റിമീറ്റർ നീളത്തിലോ 45 സെൻറ്റിമീറ്റർ നീളത്തിലോ ഉള്ള ഒരു കോൺക്രീറ്റ് ബീം കൂടി വാർത്ത് എടുക്കുന്നതാണ്. ഇതായിരിക്കും നമ്മുടെ ഫൗണ്ടേഷനായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ഫൗണ്ടേഷനുകൾ കേരളത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ, അതായത് ചതുപ്പ് മേഖലകൾ, കട്ടി കുറഞ്ഞ മണ്ണുള്ള ഏരിയകൾ എന്നിവിടങ്ങളിലാണ് ഉപയോഗത്തിലിരിക്കുന്നതായി കാണുന്നത്. അത്യാവശ്യം ചിലവ് കൂടിയ ഒരു ഫൗണ്ടേഷനാണ് ഇത്. ഇതിന്റെ ചിലവ് കുറയ്ക്കാനായി പല രീതികളും പല കോൺട്രാക്ടർമാരും ഉപയോഗത്തിൽ വെച്ചിരിക്കുന്നതായി കാണാവുന്നതാണ്. പക്ഷേ അവയൊന്നും കെട്ടിടത്തിന്റെ അധിക നാളത്തേക്കുള്ള നിലനിൽപ്പിന് സഹായകരമായിരിക്കുകയില്ല. ചിലവ് കുറയ്ക്കാൻ പറ്റിയ ഒരു രീതി RCC raft beam പണിതതിന് ശേഷം, അതായത് 90 സെൻറ്റിമീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് ബീം പണിതതിന് ശേഷം അതിന് മുകളിൽ സിമൻറ്റ് ബ്രിക്സ് ഉപയോഗിച്ച് ഫൗണ്ടേഷൻ പണിയുകയാണ് ഒന്നാമത്തെ രീതി. ഇത് ചിലവ് വളരെ കുറഞ്ഞ ഒരു രീതിയാണ്. ഈ രീതിയിൽ മെറ്റീരിയൽ ചാർജും ലേബർ ചാർജും വളരെ കുറവായിരിക്കും. പക്ഷേ ദീർഘനാളത്തേക്കുള്ള കെട്ടിടത്തിന്റെ നിലനിൽപ്പിന് ഇത് സഹായകരമാവുകയില്ല. ഏറ്റവും ബലമുള്ളതും ഉറപ്പായുള്ളതുമായ രീതി കോൺക്രീറ്റ് തന്നെയാണ്. ഇതിന് വളരെ കാലം നീണ്ടു നിൽക്കാൻ സാധിക്കും.